കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡിൽ സ്വകാര്യ വ്യക്തി റോഡ് വ്യാപകമായി കയ്യേറ്റം നടത്തി. ആറാഴ്ചക്കുള്ളിൽ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം നിലനിൽക്കെയാണ് റോഡിന്റെ നടപ്പാതയോട് ചേർന്ന് സ്വകാര്യ വ്യക്തി അലങ്കാര ചെടികൾ വെക്കുന്നതിനായി മതിൽ കെട്ടിയത്. റോഡ് നവീകരണം ദ്രുതഗതിയിൽ നടക്കുമ്പോൾ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന് കാഞ്ഞിരപ്പുഴ ജനകീയ സമിതി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹൈക്കോടതി ഇടപെട്ട് നിർദ്ദേശം നൽകിയത്. എന്നാൽ ചിറക്കൽപ്പടി മുതൽ കാഞ്ഞിരപ്പുഴ വരെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വകുപ്പ് തലത്തിൽ ശ്രമങ്ങൾ നടക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. കയ്യേറ്റങ്ങൾ ബോധ്യപ്പെട്ടിട്ടും പരാതി ലഭിച്ചില്ലെന്നാണ് അധികൃതർ പറയുന്നത്. കാഞ്ഞിരപ്പുഴ ഡാം, ഉദ്യാനം, ശിരുവാണി ഡാം എന്നിവിടങ്ങളിലേക്ക് വ്യാപകമായി വിനോദസഞ്ചാരികൾ ആശ്രയിക്കുന്ന റോഡ് നവീകരണം നടത്തുന്നത് മുൻവിധിയോടെ കൂടെ ആവണമെന്ന് നാട്ടുകാരും ജനകീയ സമിതിയും രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെടുന്നു. കയ്യേറ്റങ്ങൾ ഒഴിയുന്നതിന് സ്വകാര്യ വ്യക്തികൾ തയ്യാറാകാത്തത് മറ്റാരുടെയോ പിൻബലത്തിലാണെന്നും പരാതിയുണ്ട്. നാടിന്റെ വികസനം ജനങ്ങളുടെ ആവശ്യമാകണമെന്ന് മുന്നിൽ കണ്ട് നിയമവ്യവസ്ഥ അനുകൂലിച്ചിട്ടും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് അധികാരികൾ തയ്യാറാകാത്തത് കയ്യേറ്റക്കാരൻ ഭരണകക്ഷിയുടെ പ്രാദേശിക പ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ടാണ് എന്ന് ശിവസേന ജില്ലാ പ്രസിഡന്റ് എം സുരേഷ് ബാബു പറഞ്ഞു.
കാഞ്ഞിരപ്പുഴ ചിറക്കപ്പടി റോട്ടിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നു വരുന്ന കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ വിധി ആറാഴ്ചയ്ക്കുള്ളിൽ അത് പൊളിച്ചു മാറ്റണമെന്നാണ് പറയുന്നത്. വിധി വന്ന് മൂന്നാഴ്ചയാവുന്നതിൻ്റെ ഉള്ളിൽ ചില സ്വകാര്യ വ്യക്തികൾ കയ്യേറി വൻ രീതിയിൽ മതിൽ കെട്ടുകയും അഴിമതി നടത്തുകയായി കാണാൻ കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഈ റോഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടുള്ള മണ്ണാർക്കാട് എയുമായി സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വൈകാതെ ഈ സ്ഥലം വന്ന് സന്ദർശിച്ച് അതിന് നോട്ടീസ് കൊടുത്ത് അതിൻ്റെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് അവരിപ്പോൾ നമ്മൾ അറിയിച്ചിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ ശക്തമായത് പൊളിച്ചു മാറ്റി ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ ഓരോ വ്യക്തികൾ പോലും ഇത് ചെയ്യരുത്. അപ്പോൾ ഇത് നടന്നിട്ടില്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധ പരിപാടികൾ നടത്താൻ സംഘടന തയ്യാറായിരിക്കുകയാണ്.
ഉന്നതതല ഇടപെടലുകൾ കയ്യേറ്റത്തിനെതിരെ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്ന് Hindu Mahasabha state president K Rajesh പറഞ്ഞു.
എൻ്റെ പേര് രാജേഷ്. ഞാൻ അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. കാഞ്ഞിരപ്പുഴ റോഡിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കയ്യേറ്റം വളരെ പെട്ടെന്ന് തന്നെ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ നിന്നും വിധിയുണ്ടായി. ഇതുവരെയായിട്ടും അതിനൊരു തീരുമാനമോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പൊളിച്ചു നീക്കലുമായിട്ടുള്ള വർക്കോ ഇതുവരെ നടന്നിട്ടില്ല. ഓരോ സ്വകാര്യ വ്യക്തികൾ തന്നെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്?
കാഞ്ഞിരപ്പുഴ റോഡിൻ്റെ വികസനത്തിന് വേണ്ടി കോടികളോളം മുടക്കിക്കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്വകാര്യ വ്യക്തികൾ ഇപ്പോഴല്ല, ഒരുപാട് കാലങ്ങളായി ഇത് കയ്യേറിക്കൊണ്ട് ആണ് ഇരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഇത് എത്രയും പെട്ടെന്ന് തന്നെ പൊളിച്ചു നീക്കി കാഞ്ഞിരപ്പുഴ റോഡിൻ്റെ വികസനം പൂർത്തീകരിക്കണമെന്നാണ് അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ആവശ്യം.
നിയമം ലംഘിച്ചുകൊണ്ടുള്ള ഇത്തരം പരിപാടികൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നും പഞ്ചായത്ത് ലീഗ് കമ്മിറ്റിയും പ്രതിഷേധവുമായി മുന്നിൽ വരുമെന്ന് ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി ഹുസൈൻ വളവുള്ളി പറഞ്ഞു.
ഈ റോഡ് പത്തൊമ്പതായി, പിന്നെ പതിനെട്ട്, പിന്നെ ഈ പുതിയ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് മീറ്ററിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ റോഡിന് നമ്മൾ റോഡ് നിർമ്മാണത്തിന് നമ്മളൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. വളരെ പിന്നെ മോശമല്ലാത്ത രീതിയിൽ റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പക്ഷെ വരാൻ പോകുന്നൊരു ആശങ്ക എന്ന് പറയുന്നത് ഇവിടുന്ന് കാ ചിറക്കൽപ്പടിയും തുടങ്ങി കാഞ്ഞിരപ്പുഴയിലേക്കുള്ള റോഡ്, കാഞ്ഞിരപ്പുഴ നമ്മളെ പിന്നെ പ്രസിദ്ധമായ രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡാണിത്. ഒന്ന് കാഞ്ഞിരപ്പുഴ ഡാം, അതോടൊപ്പം തന്നെ ചെറുവാണിയിലേക്കും ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള റോഡ്, ഭാവിയിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരാൻ സാധ്യതയുള്ള റോഡ് ഇന്ന് പതിനൊന്ന് മീറ്ററിലേക്ക് ചുരുങ്ങിയത് കൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും റോഡ് നിർമ്മാണം കഴിഞ്ഞത് മുതൽ കയ്യേറ്റം നടന്നിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഈ കാ ചിറക്കപ്പള്ളി ചിറക്കൽപ്പടി മുതൽ കാഞ്ഞിരപ്പുഴ വരെയുള്ള സ്ഥലങ്ങളെ പരിശോധിച്ച് നോക്കിയാൽ എത്രത്തോളം കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതും ഭാവിയിൽ ഇത് കയ്യേറ്റത്തിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള ഈ വഴിയിൽ ഭാവിയിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ കൺജസ്റ്റഡ് ആയിട്ട് മാറാൻ വലിയ സാധ്യതയാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ജില്ലാ സർവേയർമാരെ കൊടുന്ന് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഈ സ്ഥലം പരിശോധിച്ച് സർവേയർമാരെ കൊടുന്ന് ഇതിൻ്റെ ഭൂമി തിട്ടപ്പെടുത്തി അവിടെ സർവേ കല്ല് സ്ഥാപിക്കണമെന്നാണ് അഭിപ്രായപ്പെടാനുള്ളത്. അല്ലെങ്കിൽ ഭാവിയിലേക്ക് ഇനിയും ഈ മനോഹരമായ റോഡ് കയ്യേറ്റം നടത്തി എൻ്റെ വളരെ ചുരുങ്ങി യാത്രയ്ക്ക് ക്ലേശം അനുഭവിക്കുന്ന രീതിയിൽ സാധാരണക്കാർക്കും അല്ലാത്തവർക്കും യാത്രയ്ക്ക് ദുരിതം വരുന്ന രീതിയിലേക്ക് പോകാൻ വലിയ സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരുമാണ് ആ സ്ഥലം പരിശോധിച്ച് കണ്ടെത്തി യഥാർത്ഥ സർക്കാരിൻ്റെ സ്ഥലത്തിൽ അതിൽ സർവേ കല്ല് സ്ഥാപിച്ചുകൊണ്ട് ഈ സ്ഥലം തിട്ടപ്പെടുത്തണമെന്നാണ് അറിയിക്കാനുള്ളത്.